സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
ഈ കാലഘട്ടത്തിൽ മതസംഘടനകളിൽപ്പെട്ട പലരും വർഗീയ വിഷം ചീറ്റുന്നു എന്നും അതിനുദാഹരണമാണ് വെള്ളാപ്പള്ളി നടേശനെന്നും സുന്നി മഹല്ല് ഫെഡറേഷൻ വടക്കാഞ്ചേരി മേഖലാ പ്രസിഡന്റ് എം പി കുഞ്ഞിക്കോയ തങ്ങൾ അഭിപ്രായപ്പെട്ടു. സമസ്ത മതചിന്തകൾക്കപ്പുറം സമസ്ത മേഖലകളിലും രാജ്യത്തിന്റെ നന്മയാണ് ഉയർത്തിപ്പിടിക്കുന്നത് എന്നും എം പി കുഞ്ഞിക്കോയ തങ്ങൾ. സമസ്ത സ്ഥാപക ദിനാചരണത്തിന്റെ ഭാഗമായി മുള്ളൂർക്കരയിൽ പതാക ഉയർത്തി റൈറ്റ് വിഷൻ ന്യൂസിനോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അപ്പോൾ ഇവിടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നൂറാം വർഷത്തിലേക്ക് പ്രവേശിക്കുന്നു. അതിൻ്റെ ഔപചാരികമായ പ്രഖ്യാപനം കഴിഞ്ഞപ്പോൾ ഇനി അതിനേക്കുള്ള ഓരോ വർഷത്തെ പദ്ധതിയിൽപ്പെട്ടതാണ് വ്യാപകമായി സമസ്തയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ. അതിൻ്റെ ഭാഗമായി ഇന്ന് സമസ്ത സ്ഥാപക ദിനം നമ്മുടെ തലപ്പള്ളി താലൂക്കിൽ അഞ്ച് റേഞ്ചുകളുണ്ട്. pazhayannur, chelakkara, മുള്ളൂർക്കര, ദേശമംഗലം, ഓട്ടുപാറ. ഈ അഞ്ച് റേഞ്ചിലും ഇന്ന് പതാക ദിനം ആഘോഷിച്ചു. കേരളം മുഴുവൻ പതാക ദിനം ആഘോഷിക്കുന്നു. സമസ്ത എന്ന് പറയപ്പെടുന്നത് സമസ്ത ലോകത്തിനും ശാന്തിയും സമാധാനവും പകരുന്ന ഒരു സംവിധാനം തന്നെയാണ്. സമസ്ത മേഖലയിലും സമസ്ത മേഖലയിലും സമസ്ത പ്രവർത്തിക്കുകയാണ്. അതാണ് സമസ്ത എന്നുള്ള ഇതിൻ്റെ ദീർഘദൃഷ്ടിയുള്ള നേതാക്കന്മാർ, പൂർവിക സൂരികൾ, അവരങ്ങനെ ഒരു തീരുമാനം എടുക്കുമ്പോൾ തന്നെ സമസ്ത എന്ന് പറയുമ്പോൾ തന്നെ അതിലെല്ലാവരും ഉൾപ്പെട്ടല്ലോ. അപ്പോൾ അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതിൻ്റെ ഏറ്റവും മനോഹരമായ കാര്യത്തിന് എല്ലാവരും പങ്കെടുക്കുന്നു, എല്ലാവരും സഹകരിക്കുന്നു. അതിൻ്റെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഇന്നത്തെ പ്രത്യേകിച്ച് കാലഘട്ടത്തിൽ മതസംഘടനകളിൽപ്പെട്ട പലരും പുറത്തേക്ക് വിടുന്നത് വലിയ വർഗീയ വിഷം ചീറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വെള്ളാപ്പള്ളി പോലും ഇപ്പോൾ പുതിയതായി ലേറ്റസ്റ്റായിട്ട് അദ്ദേഹത്തിൻ്റെ നാവ് പോലും ചലിക്കുന്നത് വർഗീയ വിദ്വേഷം പുലർത്താനാണ്. അപ്പോഴും ഇവിടെ മറ്റേ ക്രൗഞ്ചപ്പക്ഷികളെ വേട്ടയാടാൻ പോയ കാട്ടാളനോട് മാനുഷാത പറഞ്ഞ ആ സംവിധാനം തന്നെയാണ് നമ്മളും സ്വീകരിക്കുന്നത്, നമ്മുടെ നേതാക്കളും സ്വീകരിച്ചിട്ടുള്ളത്. എന്ന് ഒരു കാലത്തും സമസ്തയുടെ നാക്കുകൊണ്ട്, സമസ്തയുടെ ഒരാളുടെ വാക്കുകൊണ്ട് രാജ്യത്ത് രണ്ടാൾ കൂടി ചേർന്നാൽ പോലും ഒരു അസ്വാരസ്യം ഉണ്ടാകുന്ന സാഹചര്യം സമസ്ത ഉണ്ടാക്കില്ല. സമസ്ത മതേതരത്വത്തിൻ്റെ പിന്നിൽ ഉറച്ചു നിൽക്കുന്ന ഈ രാജ്യത്ത് മതസംഘടന വിശ്വാസത്തിൽ അധിഷ്ഠിതമായി ജീവിക്കുന്നത്. വിശ്വാസം എന്ന് പറഞ്ഞാൽ എന്താ? ഹുബ്ബുൽ വത്തിന് മിനൽ ഈമാൻ എന്നാ, നിൻ്റെ രാജ്യത്തെ നീ സ്നേഹിക്കുക എന്നുള്ളതാണ്. അത് നമ്മുടെ ഭാഗമാണ്, ഇസ്ലാമിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ സമസ്ത ഇവിടെ ഏറ്റവും നല്ല രീതിയിൽ നിലനിൽക്കണം. അത് രാജ്യത്തിൻ്റെ സാഹോദര്യത്തിന് ആവശ്യമാണ്.
പത്താം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് വൺ പ്ലസ് ടു എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്ലസ് വൺ പ്ലസ് ടു ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ M S Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.